ഹലോ, കേരളത്തിൽ MBBS കോഴ്സിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്തവർ ശ്രദ്ധിക്കുക. KEAM 2025 stray vacancy നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഏതൊക്കെ കോളേജുകളിലായിട്ട് എത്ര സീറ്റുകൾ ബാക്കിയുണ്ടെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഗവൺമെന്റ് MBBS കോളേജുകളിലോട്ട് നോക്കുമ്പോൾ കാസർഗോഡ് മെഡിക്കൽ കോളേജിൽ SM കാറ്റഗറിയിലും EZ കാറ്റഗറിയിലും ഓരോ സീറ്റ് വീതമാണ് ഉള്ളത്. ഇനി സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്ക് നോക്കുമ്പോൾ SM കാറ്റഗറിയിൽ കേരള മെഡിക്കൽ പാലക്കാട് 19 സീറ്റും അൽ അസർ മെഡിക്കൽ കോളേജ് തൊടുപുഴ 5 സീറ്റും പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് വാളയാറിൽ 3 സീറ്റും PK Das ഒറ്റപ്പാലത്ത് 2 സീറ്റും പുഷ്പഗിരി തിരുവല്ലയിൽ 1 സീറ്റുമാണുള്ളത്. EZ കാറ്റഗറിയിലേക്ക് നോക്കുമ്പോൾ കേരള മെഡിക്കൽ കോളേജ് പാലക്കാടിൽ 1 സീറ്റും അസീസിയ മെഡിക്കൽ കോളേജ് കൊല്ലത്ത് 1 സീറ്റുമാണ് ബാക്കിയുള്ളത്. MU കാറ്റഗറിയിൽ നോക്കുമ്പോൾ മലങ്കര ഓർത്തഡോക്സ് കോലഞ്ചേരിയിൽ 1 സീറ്റും കേരള മെഡിക്കൽ കോളേജിൽ 1 സീറ്റുമാണുള്ളത്. LA കാറ്റഗറിയിൽ നോക്കുമ്പോൾ കേരള മെഡിക്കൽ കോളേജിൽ 1 സീറ്റും BH കാറ്റഗറിയിലേക്ക് നോക്കുമ്പോൾ കേരള മെഡിക്കൽ കോളേജിൽ 1 സീറ്റും ബിലീവേഴ്സ് തിരുവല്ലയിൽ 1 സീറ്റുമാണുള്ളത്. VK കാറ്റഗറിയിൽ നോക്കുമ്പോൾ അൽ അസർ മെഡിക്കൽ കോളേജ് തൊടുപുഴയിൽ 1 സീറ്റും ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് എറണാകുളത്ത് 1 സീറ്റും കേരള മെഡിക്കൽ കോളേജ് പാലക്കാട് 1 സീറ്റുമാണുള്ളത്. SC കാറ്റഗറിയിൽ കേരള മെഡിക്കൽ കോളേജ് പാലക്കാട് 1 സീറ്റാണുള്ളത്. EW കാറ്റഗറിയിൽ ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് എറണാകുളത്ത് 1 സീറ്റും MM കാറ്റഗറിയിൽ കേരള മെഡിക്കൽ കോളേജ് പാലക്കാട് 33 സീറ്റും അൽ അസർ മെഡിക്കൽ കോളേജ് തൊടുപുഴ 7 സീറ്റും കരുണ മെഡിക്കൽ കോളേജ് പാലക്കാട് 2 സീറ്റും അസീസിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് കൊല്ലത്ത് 1 സീറ്റും MES medical college പെരിന്തൽമണ്ണയിൽ 1 സീറ്റും KMCT medical college Kozhikode 1 സീറ്റുമാണുള്ളത്. AC കാറ്റഗറിയിൽ നോക്കുമ്പോൾ മൗണ്ട് സിയോൺ മെഡിക്കൽ കോളേജ് പത്തനംതിട്ടയിൽ 1 സീറ്റും ബിലീവേഴ്സ് ചർച്ച് തിരുവല്ലയിൽ 1 സീറ്റുമാണുള്ളത്. NR കാറ്റഗറിയിലേക്ക് നോക്കുമ്പോൾ കേരള മെഡിക്കൽ കോളേജ് പാലക്കാട് 4 സീറ്റും SUT തിരുവനന്തപുരത്ത് 2 സീറ്റും അൽ അസർ മെഡിക്കൽ കോളേജ് തൊടുപുഴയിൽ 1 സീറ്റും ശ്രീഗോകുലം മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്ത് 1 സീറ്റുമാണുള്ളത്. AM കാറ്റഗറിയിൽ നോക്കുമ്പോൾ കേരള മെഡിക്കൽ കോളേജ് പാലക്കാട് 16 സീറ്റും അൽ അസർ മെഡിക്കൽ കോളേജ് തൊടുപുഴയിൽ 7 സീറ്റും Palakkad institute of medical science Walayar 3 സീറ്റും മൗണ്ട് സിയോൺ മെഡിക്കൽ കോളേജ് പത്തനംതിട്ടയിലെ 2 സീറ്റും PK Das ഒറ്റപ്പാലത്ത് 1 സീറ്റുമാണുള്ളത്. ഈ ഒരു അവസരത്തിൽ കൃത്യമായ തീരുമാനങ്ങളിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഫലപ്രദമായ ചുവട് വെക്കാൻ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോളേജ് ഗുരുമായി ബന്ധപ്പെടുക. കൂടെ ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. Thank.